Super താരം cristiano ronaldo ഗോളടിച്ച് പുതിയ സീസൺ തുടങ്ങിയെങ്കിലും ജയത്തോടെ തുടങ്ങാൻ അൽ നസറിനായില്ല. സൗദി പ്രോ ലീഗിലെ ആദ്യ മത്സരത്തിൽ 1-1-ന് അൽ റൈദ് അൽ നസറിനെ സമനിലയിൽ തളക്കുകയായിരുന്നു. അതേസമയം ക്രിസ്റ്റ്യാനോ സൗദി ലീഗിൽ 50 ഗോളുകളെന്ന നാഴികക്കല്ല് പിന്നിട്ടു. മത്സരത്തിന്റെ 34-ാം മിനിറ്റിൽ റൊണാൾഡോയുടെ ഗോളിലൂടെ അൽ നസറാണ് ആദ്യം ലീഡെടുക്കുന്നത്. സാദിയോ മാനെ നൽകിയ ക്രോസ് ഗംഭീരമായി ഹെഡ് ചെയ്ത് റൊണാൾഡോ വലയിലാക്കി. എന്നാൽ രണ്ടാം പകുതിയിൽ അൽ റൈദിന് അനുകൂലമായി ലഭിച്ച പെനാൽറ്റി ഗോളാക്കിയതോടെ സ്കോർ തുല്യമായി, 1-1. മിഡ്ഫീൽഡർ മുഹമ്മദ് ഫൈസറാണ് ഗോൾ നേടിയത്. 76-ാം മിനിറ്റിൽ ക്രിസ്റ്റ്യാനോ വീണ്ടും അൽ റൈദ് വലയിലേക്ക് നിറയൊഴിച്ചെങ്കിലും ഓഫ് സൈഡ് വിളിച്ചു. ഗോളിനായി ഏറെ നേരം റൊണാൾഡോ ഉൾപ്പെടെയുള്ള അൽ നസർ താരങ്ങൾ വാദിച്ചെങ്കിലും വിവാദം മാത്രം നിലനിർത്തി സമനിലയിൽ മത്സരം അവസാനിച്ചു. സൗദി പ്രോ ലീഗ് കഴിഞ്ഞ സീസണിൽ 35 ഗോളുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയ ക്രിസ്റ്റ്യാനോ ഗോളടിച്ച് പുതിയ സീസണിലും വരവറിയിച്ചത് മാത്രമാണ് അൽ നസറിന് ആശ്വാസം. ഒപ്പം അൽ നസറിനൊപ്പമുള്ള യാത്രയിൽ 50 ഗോൾ എന്ന നാഴികക്കല്ലും പിന്നിട്ടു cristiano ronaldo.